എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ് വിതരണവും ഖുർആൻ സമ്മേളനവും ഡിസംബർ 23, 24 തീയതികളിലായി നടക്കും. വളവന്നൂർ അൻസാർ ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിദ്യാർത്ഥികളെ അതിന്റെ ആശയം കൂടി മനസ്സിലാക്കാൻ പ്രചോദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ആരംഭിച്ചതാണ് എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ്. വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 35 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡാണ് നൽകുന്നത്. മുസ്ലിം ഐക്യം ഖുറാനിന്റെ തണലിൽ എന്ന പ്രമേയത്തിൽ ഊന്നിയാണ് ഈ വർഷം മുതൽ അവാർഡും അനുബന്ധ പരിപാടികളും നടക്കുന്നത്. 23-ന് രാവിലെ 7 മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. വൈകിട്ട് 4:30-ന് സംഘടിപ്പിക്കുന്ന ഖുറാൻ സമ്മേളനം പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദു സമദ് സമദാനി എംപി അധ്യക്ഷനാകും. ഡിസംബർ 24-ന് വൈകുന്നേരം 4:30-ന് ഗ്രാൻഡ് മാസ്റ്റർ GS പ്രദീപിന്റെ നേതൃത്വത്തിൽ വൈജ്ഞാനിക പരിപാടി നടക്കും. മുസ്തഫ തൻവീർ ഖുറാൻ പ്രഭാഷണവും നടത്തും. 6:30-ന് നടക്കുന്ന അവാർഡ് ദാന സമാപന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അവാർഡ് കമ്മിറ്റി ചെയർമാൻ എ.പി അബ്ദു സമദ് അധ്യക്ഷനാകും.
കഴിഞ്ഞ 2 വർഷം, ഒരു വർഷം മുമ്പാണ് എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ് വിതരണവും ഖുർആൻ സമ്മേളനവും തുടങ്ങിയത്. അതിന്റെ രണ്ടാം സീസൺ മത്സരങ്ങൾ ഈ ഡിസംബർ 23, 24 വളവന്നൂർ അൻസാർ ക്യാമ്പസിൽ നടക്കുകയാണ്. ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിദ്യാർത്ഥികളെ അതിന്റെ ആശയം കൂടി മനസ്സിലാക്കുന്ന തരത്തിൽ പ്രചോദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ഹോളി ഖുർആൻ അവാർഡ് ദാന ചടങ്ങിന് ഇതിന്റെ സംഘാടകർ രൂപം നൽകിയത്. മുസ്ലിം ഐക്യം ഖുർആനിന്റെ തണലിൽ എന്ന പ്രമേയത്തിലൂന്നിയാണ് ഈ വർഷവും അവാർഡും അതിന്റെ അനുബന്ധ സമ്മേളനങ്ങളുമൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. രണ്ടാമത്തെ വർഷത്തെ പരിപാടിയാണ്. ഈ അവാർഡുമായി ബന്ധപ്പെട്ട് 2 വർഷങ്ങളിലായി വിവിധ മേഖലകളിൽ നടന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഖുർആനിന്റെ തണലിലുള്ള സാമുദായിക ഐക്യത്തിന്റെ സന്ദേശമാണ് മുന്നോട്ട് വെച്ചത്. മുസ്ലിം സമുദായത്തിലെ എല്ലാ അവാന്തര വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഇതിന്റെ ഭാഗമാവുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഖുർആൻ മാനവിക ഐക്യത്തിന്, മാനുഷിക ഐക്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ഗ്രന്ഥമാണ്. ആ ഖുർആനിന്റെ യഥാർത്ഥ അന്തസ്സത്ത ഉൾക്കൊണ്ട് മുസ്ലിംകൾക്കിടയിലും പൊതുസമൂഹത്തിലും ഐക്യം ഉണ്ടാക്കുക എന്ന സന്ദേശം കൂടി ഇതിന്റെ ഭാഗമായി.
പി ഉബൈദുള്ള എംഎൽഎ, എ.പി അബ്ദു സമദ്, റാഷിദ് അസ്ലം, എ.പി സ്വാലിഹ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.